രാജ്യത്തെ മുഴുവൻ നടുക്കിയ അക്രമമാണ് പഹൽഗാമിൽ നടന്നിരിക്കുന്നത്. ആ അക്രമത്തിനെതിരായിട്ട് ജനമനസാക്ഷി മുഴുവൻ ഉണർന്നിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ പല മാധ്യമങ്ങളും യഥാർത്ഥ മാധ്യമ ധർമ്മമല്ല ഇപ്പോൾ അവർ പ്രകടിപ്പിക്കുന്നത്. കാരണം നാടിന് നേരെ ഒരു അക്രമം നടന്ന സമയത്ത്, മനുഷ്യ മനസാക്ഷിക്ക് നേരെ അക്രമം നടന്ന സമയത്ത് അവിടെ ഈ അക്രമികളെ തുറന്നു കാണിക്കുന്നതിന് പകരം പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ അവരെ വെള്ളപൂശാൻ ശ്രമിക്കുകയാണ് നമ്മുടെ പല മാധ്യമങ്ങളും ചെയ്യുന്നത്. കാരണം കാശ്മീരിന്റെ പശ്ചാത്തലം ഒരിക്കലും അവർ ജനങ്ങളോട് പറയുന്നില്ല. ഏറ്റവും ഒടുവിൽ മാതൃഭൂമി ഓൺലൈൻ നൽകിയ വാർത്ത, ആ വാർത്തയിൽ അവർ പ്രാമുഖ്യം നൽകിയത് ഈ കാശ്മീരിൽ 26 പേരെ വെടിവെച്ചു കൊന്ന അതേ ഭീകര സംഘടനയുടെ വക്താക്കളുടെ ഭാഷണങ്ങളാണ് അവർ നൽകിയിരിക്കുന്നത്. ആ ഒരു തെറ്റായ പ്രസ്താവനയ്ക്കുള്ള മറുപടി ആ വാർത്തക്കകത്തില്ല എന്നുള്ളതാണ് സത്യം. അതെന്തുകൊണ്ട് മാതൃഭൂമി ചെയ്തില്ല? എന്തുകൊണ്ട് അതിന്റെ പശ്ചാത്തലം മാതൃഭൂമി എഴുതിയില്ല? ഒരു ഭീകര സംഘടനയുടെ വാദമുഖം ഇതാണെങ്കിൽ അതിന് കൗണ്ടർ വാദമുഖം എന്തുകൊണ്ട് ആ വാർത്തയിൽ കൊടുത്തില്ല? ഈ വാർത്ത വായിക്കുന്ന നിഷ്പക്ഷനായ ഒരാൾക്ക് ഈ ഭീകര സംഘടന പറയുന്നതിനകത്ത് കാര്യമുണ്ടോ എന്ന് തോന്നുന്ന രീതിയിലാണ് മാതൃഭൂമി വാർത്ത അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. മാതൃഭൂമി എഴുതിയിരിക്കുന്നത് ആരാണ് സൈഫുള്ള കസൂരി എന്ന ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. പഹൽഗാമിൽ TRF എന്ന് പറയുന്ന സംഘടനയുടെ ലക്ഷ്യം എന്താണ്? അവരാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്നാണ് അനുമാനിക്കുന്നത്. ഓൺലൈൻ റിക്രൂട്ട്മെന്റിന് ഇന്ത്യ തടയിട്ടത് 2023. ഇപ്പം കാശ്മീരിലെ 2013 370-ാം വകുപ്പ് നീക്കം ചെയ്തതിന് ശേഷം ആരംഭിച്ച സംഘടനയാണ്. അതിനു മുമ്പുള്ള തീവ്രവാദ സംഘടനകളൊക്കെ ഏതാണ്ട് അടിച്ചമർത്താൻ സർക്കാരിന് കഴിഞ്ഞു. പക്ഷെ അന്ന് ആ സംഘടനകൾ വർക്ക് ചെയ്തിരുന്ന ആളുകളൊക്കെ ചേർന്ന പുതിയ സംഘടനയാണ് TRF. ആ TRFനെ കുറിച്ചുള്ളൊരു ലേഖനമാണ്, വാർത്തയാണ് മാതൃഭൂമി കൊടുത്തിരിക്കുന്നത്. ആ മാതൃഭൂമിയുടെ വാർത്തക്കകത്ത് അറിഞ്ഞോ അറിയാതെയോ TRFന്റെ വാദങ്ങളെ നിരത്തുകയാണ് മാതൃഭൂമി ചെയ്യുന്നത്. അവർ പറയുന്നത് ഇന്ത്യ തെരയുന്ന ഭീകരൻ ഹാഫിസ് സയ്യിദിന്റെ അനുയായി സൈഫുള്ള കസൂരിയാണ് പഹൽഗാം ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനാണെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യക്കാരെ ശത്രുക്കളായി കാണുന്ന സംഘടനയാണ് the resistant front. അതാണ് TRF, the resistant front. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം അവർ കഴിഞ്ഞ ദിവസം തന്നെ ഏറ്റെടുത്തിരുന്നു. കാശ്മീരികളല്ലാത്തവരെ ലക്ഷ്യം വെക്കുന്നതായാണ് ഭീകരർ പ്രസ്താവനയിൽ കൂടി വ്യക്തമാക്കുന്നത്. ആരാണ് കാശ്മീരികൾ? അവിടെയാണ് ആ കാശ്മീരികൾ എന്ന് അവർ പറയുന്നത് തന്നെ തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തേണ്ട ചുമതല കൂടി മാതൃഭൂമിക്കുണ്ടായിരുന്നു. പക്ഷെ അവരത് നിർവഹിച്ചില്ല. ഒരു തെറ്റായ വാർത്തയാണ് അവർ കൊടുക്കുന്നത്. കാശ്മീരിൽ 85,000-ത്തിലധികം താമസ സ്ഥലങ്ങൾ കശ്മീരികളല്ലാത്തവർക്ക് നൽകിയിട്ടുണ്ട്. ഇത് ഇന്ത്യൻ അധിനിവേശ ജമ്മു കാശ്മീരിൽ ജനസംഖ്യാപരമായ മാറ്റത്തിന് വഴിയൊരുക്കി.
തദ്ദേശീയരല്ലാത്തവർ താമസ സ്ഥലം കയ്യേറി ഭൂമിയുടെ ഉടമസ്ഥരാണെന്ന് നടിക്കുന്നു, ഇവർക്കെതിരെ അക്രമം അഴിച്ചുവിടും എന്ന മുന്നറിയിപ്പും ന്യായീകരണവുമാണ് ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പുറത്തിറക്കിയ പ്രസ്താവനയിൽ TRF പറയുന്നത്. പക്ഷെ ഇതിന്റെ സാങ്കത്യം ചോദ്യം ചെയ്യുന്ന ഒരു വരി പോലും ഈ വാർത്തക്കിടയിലില്ല എന്നുള്ളതാണ് കാര്യം. ഒന്ന്, കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. ഇന്ത്യ കാശ്മീർ പിടിച്ചെടുത്തല്ല, പാകിസ്ഥാൻ കാശ്മീരിന്റെ ഒരു ഭാഗം കൈവശപ്പെടുത്തുകയാണ് ചെയ്തത്. അത് ഈ വാർത്തക്കടിയിൽ അവർ കൊടുക്കണമായിരുന്നു. രണ്ടാമത്തത്, കാശ്മീരികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? കാശ്മീരിൽ 1989-ലും 90-ലുമായിട്ട് ഏതാണ്ട് 2.5-3 ലക്ഷത്തോളം കശ്മീരികളെ, കശ്മീരി പണ്ഡിറ്റുകളെ കാശ്മീരിൽ നിന്ന് അടിച്ചോടിച്ചു. അതിനെക്കുറിച്ച് എത്ര വാർത്ത മാതൃഭൂമി ചെയ്തിട്ടുണ്ട്. അവർ കാശ്മീരിലെയും ജമ്മുവിലെയും ഡൽഹിയിലൊക്കെ കടത്തണ്ണകളിലാണ് കഴിഞ്ഞത്. അവർക്ക് വോട്ടവകാശം നിഷേധിക്കപ്പെട്ടു, അവർ താമസാവകാശം നിഷേധിക്കപ്പെട്ടു. എന്തുകൊണ്ടാണ് അവർ പോയത്? അവരിൽ നിരവധി പേരെ വെടിവെച്ച് കൊന്നു, മൃഗീയമായി കൊലപ്പെടുത്തി, തോലുരിച്ചു കൊന്നു, സ്ത്രീകളെ കൊലപ്പെടുത്തി. അങ്ങനെയാണ് 1989-ലും 90-ലുമായിട്ട് കശ്മീരി പണ്ഡിറ്റുകൾ കാശ്മീരിൽ നിന്ന് പലായനം ചെയ്യപ്പെടേണ്ടി വരുന്നത്. ഇന്ന് കശ്മീരി പണ്ഡിറ്റുകൾ അവിടെ ഇല്ല കാശ്മീരിൽ. അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പൊ കശ്മീരി പണ്ഡിറ്റുകൾ കശ്മീരികളല്ലേ? അപ്പൊ ആ ചോദ്യം അങ്ങനെ തന്നെ മാതൃഭൂമി പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് ഇത് വായിക്കുന്ന ഒരാൾക്ക് ഇത് തെറ്റാണ് എന്നുള്ളൊരു തോന്നൽ ഉളവാക്കാനുള്ള ഒരു വരി പോലും മാതൃഭൂമി കൊടുത്തില്ല എന്നാണ് പറയാനുള്ളത്. അതിന്റെ അർത്ഥം മാതൃഭൂമി അറിഞ്ഞോ അറിയാതെയോ, ഇത് ബോധപൂർവമാണോ ബോധപൂർവമല്ലയോ എന്ന് നമുക്ക് പറയാനും കഴിയില്ല. കശ്മീരി തീവ്രവാദത്തെ, പാകിസ്ഥാൻ അനുകൂല വിഘടനവാദത്തെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുന്ന ഒരാളെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല.